ക്ഷണമുണ്ടായിട്ടും അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങിന് പോകാതിരുന്ന മോഹൻലാലിൻ്റെ ചിത്രങ്ങൾ ബഹിഷ്കരിക്കും എന്ന ഒരു സംഘടനയുടെ ആഹ്വാനം നിലനിൽക്കെ മോഹൻലാലിൻ്റെ ഏറ്റവും പുതിയ ചിത്രമായ malaikottai valiban ഇന്ന് കേരളത്തിൽ റിലീസായി. കാലദേശ വ്യത്യാസമില്ലാതെ ഒരുക്കിയിരിക്കുന്ന ഈ ബിഗ് ബഡ്ജറ്റ് ചിത്രം ഇന്ത്യൻ സിനിമാ ലോകം തന്നെ വളരെ പ്രതീക്ഷയോടെയാണ് കാത്തിരുന്നത്. ഇതിനു മുമ്പിറങ്ങിയ മോഹൻലാൽ ചിത്രമായ നേര് ഒരു ഇമോഷണൽ ചിത്രമായിരുന്നുവെങ്കിൽ പ്രണയവും വിരഹവും ദുഃഖവും അസൂയയും സന്തോഷവും പ്രതികാരവുമൊക്കെയുള്ള ഒരു ചിത്രമായിരിക്കും ഇതെന്നാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ പറഞ്ഞിട്ടുള്ളത്. ഈ ജേണറിലുള്ള ഒരു സിനിമ ഇന്ത്യൻ സിനിമയിൽ ഉണ്ടായിട്ടില്ല എന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും യാതൊരു മുൻവിധികളും കൂടാതെ തിയേറ്ററിൽ ചെന്ന് ആസ്വദിക്കാൻ കഴിയുന്ന ഒരു നല്ല സിനിമയായിരിക്കും ഇതെന്ന് ഈ ചിത്രത്തെക്കുറിച്ച് മോഹൻലാൽ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഓൺലൈൻ ബുക്കിങ്ങിൽ വൻ പ്രതികരണം ലഭിച്ച ഈ ചിത്രം ബോക്സ് ഓഫീസിൽ ഇനി എത്ര കളക്ഷൻ നേടുമെന്ന് നമുക്ക് കാത്തിരുന്നു കാണാം.